പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അലസതയോടും അഹങ്കാരത്തോടും വിട്ടുവീഴ്ച ചെയ്യാത്ത തീക്ഷ്ണത എവുഫ്രാസ്യമ്മയ്ക്കുണ്ടായിരുന്നു. നവസന്യാസിനികളിൽ ഭൂരിഭാഗവും ഈ ശിക്ഷണത്തിൽ നിന്ന് ഫലം കൊയ്തെടുത്തു. പക്ഷേ അതത്ര എളുപ്പത്തിൽ കഴിയാതിരിക്കുന്ന ഒരു ന്യൂനപക്ഷത്തെയും എഫ്രാസ്യമ്മയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു. അവരിൽ നിന്ന് പിന്നീടുള്ള കാലഘട്ടത്തിൽ കുറച്ചൊക്കെ കയ്പും വേദനയും സഹിക്കേണ്ടതായും വന്നിട്ടുണ്ട്. സ്വന്തം മക്കളിൽ നിന്നുണ്ടായ ഈ ദുരനുഭവങ്ങൾ അസഹനീയമായിരുന്നു. ആ സന്യാസിനി അതും നിശബ്ദം സഹിച്ചു. എന്നിട്ടും തന്റെ ചുമതലകൾ കൃത്യമായി നിർവഹിച്ചു. വേദനകൾക്കെല്ലാം മൗനത്തിന്റെ മുദ്ര ചാർത്തി. വിമർശനങ്ങൾക്കോ അപവാദങ്ങൾക്കോ മുൻ മുൻവിധികൾക്കോ പ്രത്യുത്തരം നൽകിയില്ല. പകരം സ്നേഹം കൊടുത്തു. നിരന്തരമായ അഭ്യാസം കൊണ്ട് സ്ഥിരമായ പരിശ്രമം കൊണ്ടും എവുഫ്രാസ്യമ്മ വിനയത്തിന്റെയും വിധേയത്വത്തിന്റെയും നല്ല തഴക്കം നേടിയെടുത്തു. Praise the Lord. Hallelujah, hallelujah, hallelujah.